ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മിയായ്ക്ക് കൊടുക്കുന്ന ഒരു നേരത്തെ ആഹാരമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം മിയ എന്ന് പറഞ്ഞാൽ എട്ട് മാസം പ്രായമുള്ള ഞങ്ങളുടെ പെറ്റ് ക്യാറ്റാണ്. അപ്പം ഞാൻ മിക്സിയുടെ ഒരു ജാറിലോട്ട് കുറച്ച് ചോറും അതുപോലെ തന്നെ വേവിച്ച മീനും ഇട്ടിട്ടുണ്ട്. ഈ മീനും ചോറും ഒരിച്ചിരി വെള്ളം ഒഴിച്ച് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ചോറൊരല്പം മതി, ഒത്തിരി ഒന്നും വേണ്ട. ആ വേവിച്ച വെള്ളത്തിലോട്ട് തന്നെ ഞാൻ ഒരു കുക്കറിൽ ഒരു മൂന്ന് വിസിൽ കേൾപ്പിച്ച് പൊട്ടറ്റോ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടറ്റോ നന്നായിട്ട് പുഴുങ്ങി വന്നിട്ടുണ്ട്. പെട്ടെന്നായി കിട്ടാനായിട്ട് ഞാൻ കട്ട് ചെയ്താണ് ഇട്ടിട്ടുള്ളത്. ഇതിൽ ഞാൻ ഉപ്പൊന്നും ആഡ് ചെയ്തിട്ടില്ല. രണ്ട് ഫുഡിലും മീനും ചോറും കൂടെ വേവിച്ചപ്പോഴാണെങ്കിലും പൊട്ടറ്റോ വേവിച്ചപ്പോഴാണെങ്കിലും ഞാൻ ഉപ്പൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഉപ്പൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് കൊടുത്താൽ നമ്മുടെ ക്യാറ്റിന് ഹെയർ ഫോൾ ഉണ്ടാവും. അപ്പം പൊട്ടറ്റോയുടെ ഒരു ചെറിയ രണ്ട് പീസും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ആ ചെറിയ രണ്ട് പീസ് കൂടെ എടുത്ത് മിക്സിയുടെ ജാറിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങോട്ട് അരച്ചെടുക്കുകയൊന്നും വേണ്ട. എന്നിട്ട് ഞാൻ ഫിഷും അതുപോലെ തന്നെ ചോറൂടെ വേവിച്ച ആ ഒരു ചെറിയൊരു പാ ബൗളിലോട്ട് തന്നെ ആ മിക്സൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പൂച്ച ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിക്കുന്നുമുണ്ട്. അപ്പം വേറെ റെസിപ്പിയെല്ലാം ഞാൻ കാണിക്കാം, പൂച്ചയ്ക്ക് ഞാൻ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പം അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ ഈ ഒരു ഫുഡ് പൂച്ചയ്ക്ക് നല്ല ഹെൽത്തിയാണ്. കുറച്ചും കൂടെ വണ്ണം വെക്കാനും അതുപോലെ തന്നെ പൂച്ച ഇഷ്ടപ്പെട്ട് കഴിക്കും. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഒരു പകുതി മാറ്റി വെച്ചിട്ട് കുറച്ച് കൊടുത്തിട്ട് വീണ്ടും കുറച്ചുകൂടെ കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യുന്നതിലും കുഴപ്പമില്ല. അതുപോലെ തന്നെ മീനിൻ്റെ ആ ഒരു മുള്ള് കളഞ്ഞിട്ട് വേണം മിക്സിയിൽ ഇട്ട് കൊടുക്കാനായിട്ട്. മുള്ള് അല്ലാതെ കഴിക്കുന്ന പൂച്ചയാണെങ്കിൽ നമ്മൾ കൈവച്ച് ആ പൊട്ടറ്റോ ഒന്ന് മാഷ് ചെയ്തിട്ട് പിന്നെ ആ ഇതൊക്കെ ഒന്ന് മിക്സാക്കി കൊടുത്താലും തിന്നും. അപ്പോൾ ബായ്.